അപ്പോൾ നമുക്കിന്ന് പഠിക്കാം. ഒൻപതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ഒന്നിൽ ഭാഗം രണ്ടിലാണ് കേട്ടോ. ഭാഗം രണ്ടില് എട്ടാമത്തെ ചാപ്റ്ററാണ്. ചാപ്റ്ററിൻ്റെ പേര് ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്. എന്താണ്? ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്.
ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്.
ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, ലിംഗഭേദവും ലിംഗപദവിയും എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ലിംഗഭേദവും ലിംഗപദവിയും.
ലിംഗപദവി.
ലിംഗഭേദം എന്ന് വെച്ചാൽ സെക്സ്. എന്താണ് സെക്സ്?
സെക്സ്.
ലിംഗപദവി എന്ന് വെച്ചാൽ gender.
Gender.
Sex and gender.
Gender.
ലിംഗഭേദവും ലിംഗപദവി ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ്.
ലിംഗപദവി.
ശ്രദ്ധിച്ചോ. അതായത് ഒരു ഐഡിയ പറഞ്ഞുതരാം. അതായത് ഒരു കുട്ടി ജനിക്കുന്നു. കുട്ടി ജനിക്കുമ്പോൾ കുട്ടിയെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാലോ, ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാം.
പെണ്ണാണോ തിരിച്ചറിയാം.
അങ്ങനെ തിരിച്ചറിയുന്നതാണ് ഏത്? സെക്സ് എന്ന് പറയുന്നത്.
സെക്സ്.
ലിംഗഭേദം എന്ന് പറയുന്നത് നമ്മൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ലിംഗഭേദം.
ഭേദം. ലിംഗഭേദം.
ഇനി ലിംഗപദവി, ആ കൊച്ച് വളർന്നു വന്ന് ഒരു പുരുഷന് ഒരു പദവിയിലോട്ട് വരെയാണ്. പദവിയിൽ ആർജിച്ചെടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ആർജിച്ചെടുക്കുന്നു.
അതാണ് ഏത്?
ലിംഗ പദവി.
ലിംഗപദവി. ലിംഗപദവി ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ പറയുമ്പോൾ മനസ്സിലാവും. ലിംഗഭേദം എന്താണെന്ന് ഞാൻ ടെക്സ്റ്റിൽ എന്താണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ജീവശാസ്ത്രപരമായ സവിശേഷതകളെ സൂചിപ്പിക്കുന്നതാണ് ലിംഗഭേദം. ഓക്കെ,
സവിശേഷതകൾ.
ജീവശാസ്ത്രപരമായ സവിശേഷതകളെ സൂചിപ്പിക്കുന്നതാണ് ലിംഗഭേദം.
ഭേദം.
അതായത് ക്രോമസോമുകൾ, ശരീരത്തിൻ്റെ ഘടന, ഹോർമോണുകൾ, പ്രത്യുൽപാദന വ്യവസ്ഥ, മറ്റു ശാരീരിക ഘടകങ്ങൾ എന്നിവയിൽ ആണിനും പെണ്ണിനുമുള്ള വ്യത്യാസമാണ് ലിംഗഭേദം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സൂചിപ്പിക്കുന്നു.
അപ്പൊ ക്രോമസോമുകൾ, ശരീരത്തിൻ്റെ ഘടന, ഹോർമോണുകൾ.
ശരീര ഘടന, ഹോർമോൺ,
ഒന്ന് പറഞ്ഞു നോക്കിയേ. ക്രോമസോമുകൾ, ശരീരത്തിൻ്റെ ഘടന, ഹോർമോണുകൾ, പ്രത്യുൽപാദന വ്യവസ്ഥ, മറ്റു ശാരീരിക ഘടകങ്ങൾ.
ക്രോമസോമുകൾ, ശരീരത്തിന്റെ ഘടന, ഹോർമോണുകൾ, ഘടകങ്ങൾ, പ്രത്യുൽപാദന വ്യവസ്ഥ, മറ്റ് ശാരീരിക ഘടകങ്ങൾ.
പറഞ്ഞു നോക്കിയേ. പ്രത്യുൽപാദന വ്യവസ്ഥ, മറ്റു ശാരീരിക ഘടകങ്ങൾ. ഓക്കെ, മറ്റു ശാരീരിക ഘടകങ്ങൾ എന്നിവയിൽ ആണിനും പെണ്ണിനുമുള്ള വ്യത്യാസങ്ങളാണ് ലിംഗഭേദം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഭേദം ഉദ്ദേശിക്കുന്നത്.
ഇനി ലിംഗപദവി. ലിംഗപദവി എന്നത് പ്രത്യേക സാമൂഹിക സന്ദർഭങ്ങളിലൂടെ പുരുഷൻ, സ്ത്രീ എന്നീ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സാമൂഹികവും സാംസ്കാരികവും മാനസികവുമായ സവിശേഷതകളെ സൂചിപ്പിക്കുന്നു. ഓക്കെ, എന്നാൽ ഇവിടെ പറയുന്ന ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോ. ചില സമൂഹങ്ങളിൽ പിങ്ക് നിറം സ്ത്രീകൾക്കുള്ള നിറമാണെന്നും നീല നിറം പുരുഷന്മാർക്കുള്ള നിറമാണെന്നും എന്ത് ചെയ്യുന്നു? പരിഗണിക്കുന്നു. ഇങ്ങനെ ആർജിച്ചെടുക്കുന്നതാണ് എന്ത്? ലിംഗ പദവി എന്ന് പറയുന്നത്.
പദവി.
ഓക്കെ, ലിംഗപദവി ജീവശാസ്ത്രപരമോ സ്ഥിരതയോ ഉള്ളതല്ല. ലിംഗപദവി എന്താണ്? ജീവശാസ്ത്രപരമായിട്ടോ ഉള്ളതല്ല, സ്ഥിരതയായിട്ടും ഉള്ളതല്ല.
ജീവശാസ്ത്രപരമോ സ്ഥിരതയോ ഉള്ളതല്ല.
സാമൂഹിക ഇടപെടലുകളിലൂടെയും ആർജിക്കുകയും ശക്തിപ്പെടുകയും ചെയ്യുന്നതാണ്. സാമൂഹിക ഇടപെടലുകളിലൂടെ ആർജിക്കുകയും ശക്തിക്കുകയും ചെയ്യുന്നതാണ്.
ഇടപെടലുകളിലൂടെ ആർജിക്കുകയും ശക്തിപ്പെടുകയും ചെയ്യുന്നത്.
ലിംഗപദവി എന്നത് ലിംഗഭേദത്തിന് അപ്പുറമുള്ള ഒരാശയമാണ്. ലിംഗപദവി എന്നത് ലിംഗഭേദത്തിന് അപ്പുറമുള്ള ഒരു ആശയമാണ്.
ലിംഗഭേദത്തിന് അപ്പുറമുള്ള ഒരാശയമാണ്.
ഓക്കെ, അപ്പൊ എന്താണ് ലിംഗഭേദം എന്ന് മനസ്സിലായല്ലോ?
ഓ, ജനിക്കുന്ന
എന്താണ്?
ജീവശാസ്ത്രപരമായ സവിശേഷത.
സമയത്ത് നമ്മൾ ജീവശാസ്ത്രപരമായിട്ടുള്ള സവിശേഷത.
ജീവശാസ്ത്രമായ സവിശേഷതയാണ് ലിംഗഭേദം
സവിശേഷതയാണ് ലിംഗഭേദം.
ലിംഗഭേദം.
അല്ലേ? ഈ നമുക്ക് ഒരു കുട്ടി ജനിക്കുകയാണ്, ലിംഗഭേദം ജനിക്കുമ്പോൾ തന്നെ ലഭിക്കുന്നതിന് അതിനെ ആരോപിത പദവി എന്ന് പറയുന്നു അല്ലേ? നമ്മുടെ കുട്ടിയായി കഴിയുമ്പോൾ നമ്മൾ ഒരാൾ വന്ന് കണ്ടിട്ട് പറയും ഇതെന്താണ്, ആണാണ്, അല്ലെങ്കിൽ ഇതെന്താണ്, പെൺകുഞ്ഞാണ്.
ആൺകുഞ്ഞാണ്, പെണ്ണാണ്.
അപ്പോൾ ഒരു ആരോപിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ലിംഗഭേദം എന്താണ്? ഒരു ആരോപിത പദവിയാണ്.
ആരോപിത പദവി.
ഓക്കേയാണ്. എന്നാൽ ലിംഗപദവി എന്നത് ഒരു ആർജിത പദവിയാണ്.
ആർജിത പദവി.
നമ്മൾ പിന്നീട് എന്ത് ചെയ്യുന്നു? ആർജിച്ച് എടുക്കേണ്ട പദവിയാണ്.
ആർജിച്ചെടുക്കും.
അപ്പൊ ലിംഗ പദവി എന്താണ്? ആർജിത പദവി.
ആർജിത പദവി.
ലിംഗഭേദം എന്നത് ആരോപിത പദവിയാണ്.
ആരോപിത പദവി.
സ്റ്റേറ്റ്മെന്റിൽ തരാം കേട്ടോ. ലിംഗപദവി ജനിക്കുമ്പോൾ തന്നെ ലഭിക്കുന്നതിനാൽ അത് ആരോപിത പദവി എന്നും, എന്നാൽ ലിംഗഭേദം ജനിക്കുമ്പോൾ തന്നെ ലഭിക്കുന്നതിനാൽ അത് ആരോപിത പദവി എന്നും, ലിംഗപദവിയാണെങ്കിൽ ഒരു ആർജിത പദവിയാണെന്നും പറയപ്പെടുന്നു.
ലിംഗഭേദം. ആരോപിത പദവി. ആർജിത പദവി.
ഇവിടെ സുപ്രീം കോടതിയുമായി കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. ലിംഗപദവിയും ലിംഗഭേദവും വ്യത്യസ്തമായ ആശയങ്ങളാണ്. ലിംഗപദവി തിരഞ്ഞെടുക്കാനുള്ള അവകാശം വ്യക്തിയിൽ നിക്ഷിപ്തമാണ്.
നിക്ഷിപ്തമാണ്.
ഓക്കെ, അപ്പൊ ലിംഗപദവിയും ലിംഗഭേദവും വ്യത്യസ്തമായ ആശയങ്ങളാണ്.
ലിംഗഭേദവും ആശയങ്ങളാണ്.
ലിംഗപദവി തിരഞ്ഞെടുക്കാനുള്ള അവകാശം ആരിലാണ്? ആ വ്യക്തിയിൽ നിക്ഷിപ്തമാണ്.
ഓരോരുത്തരിലും ഉണ്ട്.
ഓക്കെ, ഇങ്ങനെ പറഞ്ഞത് ഹൈക്കോടതിയാണ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് പറഞ്ഞത്.
ഹൈക്കോടതി. ഹൈക്കോടതി
ഇത് ടെക്സ്റ്റിൽ തന്നിട്ടുണ്ട്. 2023 ഓഗസ്റ്റ് 8-ന് പുറപ്പെടുവിച്ച ഒരു നിരീക്ഷണത്തിലാണ് ഹൈക്കോടതി ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
ഇങ്ങനെ പറഞ്ഞത്.
ഡേറ്റ് എന്നാണ്?
2023 ഓഗസ്റ്റ് 8
2023 ഓഗസ്റ്റ് 8-ന് പുറപ്പെടുവിച്ച ഒരു നിരീക്ഷണത്തിലാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്.
ഇങ്ങനെ പറഞ്ഞത്.
എങ്ങനെ പറഞ്ഞു? ലിംഗപദവിയും ലിംഗഭേദവും വ്യത്യസ്തമായ ആശയങ്ങളാണ്.
ലിംഗപദവിയും ലിംഗഭേദവും വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളാണ്.
ലിംഗപദവി തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഒരു വ്യക്തിയിൽ നിക്ഷിപ്തമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ലിംഗപദവി തിരഞ്ഞെടുക്കാനുള്ള അവകാശം വ്യക്തിയിൽ നിക്ഷിപ്തമാണ്.
ഇനി നോക്കിയോ, ട്രാൻസ്ജെൻഡറിനെ കുറിച്ചാണ് പറയുന്നത്. ലിംഗഭേദമനുസരിച്ച് സമൂഹം പ്രതീക്ഷിക്കുന്ന ലിംഗപദവി ആയിരിക്കില്ല എല്ലാ വ്യക്തികൾക്കും ഉണ്ടായിരിക്കുക.
ഉള്ളത്.
ഓക്കെ, അതായത് നമ്മളൊരു കുട്ടിയെ കണ്ടു, ആണാണ് അല്ലേ? എന്നാൽ വളർന്നു വന്നപ്പോൾ എന്തായിരിക്കും? പെണ്ണിൻ്റെ സ്വഭാവം അല്ലെ, സ്ത്രീയുടെ സ്വഭാവം കാണിച്ചു.
ചിലപ്പോൾ മാറും.
ഇനി ചിലപ്പോൾ ജനിക്കുമ്പോൾ സ്ത്രീയായിട്ട് തോന്നും, എന്നാൽ വളർന്നു വരുമ്പോൾ എന്താണ്?
ആൺകുട്ടികളുടെ സ്വഭാവം കാണിക്കും.
ആൺകുട്ടിയുടെ സ്വഭാവം കാണിക്കും. അതാണ് പറയുന്ന ലിംഗഭേദമനുസരിച്ച് സമൂഹം പ്രതീക്ഷിക്കുന്ന ലിംഗപദവി ആയിരിക്കില്ല എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവുക.
ഉള്ളത്
ചില ലിംഗഭേദവുമായി പൊരുത്തപ്പെടാത്ത ലിംഗപദവിയും മനുഷ്യൻ ആയിരിക്കും എന്ന് പറയുന്നു. ഓക്കെ, വ്യത്യസ്തമായ ലിംഗപദവി ഉള്ളവരാണ് ട്രാൻസ്ജെൻഡർമാർ.
ട്രാൻസ്ജെൻഡർ.
ഓക്കെ, വ്യത്യസ്തമായ ലിംഗപദവി ഉള്ളവരായിരിക്കും ട്രാൻസ്ജെൻഡർമാർ.
ലിംഗപദവിയുള്ളവരാണ് ട്രാൻസ്ജെൻഡേഴ്സ്.
ഓക്കെ, ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നാൽ ജനന സമയത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗ പദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്. ജനന സമയത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗ പദവിയുമായി, കേട്ടോ, ഒരു പദവി നൽകി ആ പദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തിയെന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിൽ ട്രാൻസ് പുരുഷനുമുണ്ട്, ട്രാൻസ് സ്ത്രീയുമുണ്ട്. ഓക്കെ, ഇനി അടുത്ത് പറയുന്നത് നമ്മൾ പറഞ്ഞില്ലേ, ആരോപിത പദവിയും പറഞ്ഞു, ആർജിത പദവിയുണ്ട് അല്ലേ? നോക്കിയോ, ജനനത്താൽ തന്നെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സാമൂഹിക പദവിയാണ് ആരോപിത പദവി. ഒരു ജനനത്താൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സാമൂഹിക പദവിയാണ് ആരോപിത പദവി. അതായത് പ്രായം, വംശം, ലിംഗഭേദം. ഏതൊക്കെയാണ്? പ്രായം, വംശം, ലിംഗഭേദം. ഒന്നുകൂടെ പറഞ്ഞേ, പ്രായം, വംശം, ലിംഗഭേദം തുടങ്ങി ഒരു വ്യക്തിക്ക് തിരഞ്ഞെടുക്കാനാവാത്ത കാര്യങ്ങൾ ആരോപിത പദവികൾക്ക് ഉദാഹരണമാണ്. അതായത് നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയാത്ത പദവികളാണ് ഏത്? ആരോപിത പദവികൾ. ഏതൊക്കെയുണ്ട്? പ്രായം, വംശം, ലിംഗഭേദം. ഇനി നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന പദവികളുണ്ട്. അതാണ് എന്ത്? ആർജിത പദവി. എന്താണ് ആർജിത പദവി? അതായത് വ്യക്തികൾ സ്വന്തം കഴിവിലൂടെയും തിരഞ്ഞെടുപ്പുകളിലൂടെയും നേടിയെടുക്കുന്ന സാമൂഹിക പദവിയാണ് ഏത്? ആർജിത പദവി. അതായത് വിദ്യാഭ്യാസ യോഗ്യത നമ്മൾ കഴിവിലൂടെ തിരഞ്ഞെടുക്കുന്നു. വരുമാനം, തൊഴിൽ, തൊഴിൽ വൈദഗ്ധ്യം, ഇതൊക്കെ എന്ത് ചെയ്യുന്നു? നമ്മൾ ആർജിച്ചെടുക്കുന്നു. ഓക്കെ, അതുകൊണ്ട് ഇതിനെ ആർജിത പദവി എന്നും അറിയപ്പെടുന്നു. ഓക്കെ, ഈ ലിംഗ പദവി എന്ന് പറഞ്ഞില്ലേ നമ്മള്, ലിംഗഭേദവും പറഞ്ഞു, ലിംഗ പദവിയും പറഞ്ഞു. ഈ ലിംഗ പദവി സാമൂഹിക ഇടപെടലുകളിലൂടെ പഠിച്ചെടുത്ത് ശക്തിപ്പെടുത്തുന്നത് കൊണ്ടാണ് അതൊരു ആർജിത പദവി എന്ന് പറയുന്നത്. വ്യക്തമാണല്ലോ? ഇനി ഇവിടെ കോളത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ക്ലോഡിയ ഗോൾഡിൻ. ആരാണ്? Claudia Goldin. പേര് കേട്ടിട്ടുണ്ടോ? എന്തുമായി ബന്ധപ്പെട്ട? നോബൽ സമ്മാനമായിട്ട്. ഏത് വർഷം?
2023.
2023-ൽ. ഏത്? സാമ്പത്തിക ശാസ്ത്രം കേട്ടോ. 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയ വ്യക്തിയാണ് ആര്? Claudia Goldin. Okay, തൊഴിൽ രംഗത്തെ സ്ത്രീകളെ കുറിച്ചായിരുന്നു പഠനം. എന്താണ്? തൊഴിൽ രംഗത്തെ സ്ത്രീകളെ കുറിച്ചായിരുന്നു പഠനം. തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗ പദവി വ്യത്യാസങ്ങളുടെ കാരണത്തെക്കുറിച്ചായിരുന്നു ഗവേഷണം. എന്തിനെക്കുറിച്ചായിരുന്നു? തൊഴിൽ പങ്കാളിത്തം, അതായത് സ്ത്രീയും പുരുഷനും തൊഴിലിലുള്ള പങ്കാളിത്തം, പിന്നെ സ്ത്രീക്കും പുരുഷനും വരുമാനത്തിലുള്ള വ്യത്യാസം, ലിംഗപദവി വ്യത്യാസം എന്നിവയെക്കുറിച്ചായിരുന്നു പഠനം. ഒന്നുകൂടെ വായിക്കട്ടെ സെന്റൻസ്. തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗ പദവി വ്യത്യാസങ്ങളുടെ കാരണത്തെക്കുറിച്ചായിരുന്നു ഗവേഷണം. സാമ്പത്തിക ശാസ്ത്രത്തിൽ സമ്മാനം നേടുന്ന മൂന്നാമത്തെ വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, സ്റ്റേറ്റ്മെന്റ് താഴെ പറയുന്നവയിൽ ക്ലോഡിയ ഗോൾഡിനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്നാമത്തെ എന്താണ്? 2023 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടി.
സാമ്പത്തികത്തിനുള്ള നോബൽ പ്രൈസ്
ശരിയാണോ?
ശരി.
ശരിയാണ്. രണ്ടാമത്തെ തൊഴിൽ രംഗത്തെ സ്ത്രീകളെ കുറിച്ചായിരുന്നു പഠനം.
പഠനം.
മൂന്നാമത്തത് തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗ പദവി വ്യത്യാസങ്ങളുടെ കാരണത്തെക്കുറിച്ചായിരുന്നു എന്ത്? ഗവേഷണം. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ വരും? സാമ്പത്തിക ശാസ്ത്രത്തിൽ സമ്മാനം നേടുന്ന എത്രാമത്തെ വ്യക്തി?
സാമ്പത്തിക നോബൽ സമ്മാനം നേടുന്ന മൂന്നാമത്തെ വനിത.
മൂന്നാമത്തെ വ്യക്തി. ഇനി ചിലപ്പോൾ നാലാമത്തെ വ്യക്തിയാണെന്ന് കൊടുത്തിട്ട് സ്റ്റേറ്റ്മെന്റ് തെറ്റിക്കുക. അപ്പോൾ എത്രാമത്തെ വ്യക്തിയാണ്?
തെറ്റിക്കാം.
മൂന്നാമത്തെ വ്യക്തിയാണ്.
മൂന്നാമത്തെ വനിത Claudia Goldin.
ആര്? പേരെന്താ പറഞ്ഞേ? Claudia Goldin. Sorry, Goldin.
Goldin.
Claudia Goldin.
Goldin
Okay. ഇനി ടെക്സ്റ്റിൽ പറയുന്ന മറ്റൊരു കാര്യം, 1987 സതി നിരോധന നിയമത്തിലൂടെയാണ് ഇന്ത്യൻ പാർലമെന്റ് സതി നിരോധിച്ചത്.
നിരോധിച്ചത്
അപ്പൊ സതി നിരോധന നിയമം വർഷം പഠിച്ചു വെച്ചോളാം, 1987.
1987.
എന്താണ് സതി നിരോധന നിയമം?
സതി നിരോധന നിയമം 1987.
ഏത് വർഷം? 1987. അടുത്ത നോക്കിയോ, ഭരണഘടനയുടെ അനുച്ഛേദം 17ലൂടെയും 1955 പൗരാവകാശ സംരക്ഷണ നിയമത്തിലൂടെയുമാണ് ഇന്ത്യയിൽ തൊട്ടുകൂടായ്മ എന്ന അനാചാരം നിരോധിക്കപ്പെട്ടത്.
നിർത്തലാക്കിയത്
ഏത് വർഷം? 1955.
1955.
അനുച്ഛേദം 17ലും എന്ത് പറയുന്നു?
17 തൊട്ടുകൂടായ്മ നിരോധനം പറയുന്നു.
തൊട്ടുകൂടായ്മ നിരോധനത്തെക്കുറിച്ച് പറയുന്നു. ഇവിടെ പറയുന്ന 1955 പൗരാവകാശ സംരക്ഷണ നിയമം.
സംരക്ഷണ നിയമം.
ഈ നിയമം നിലവിൽ വന്നപ്പോൾ എന്തായിരുന്നു?
അയ്യോ, എന്തൊരു അയിത്ത നിരോധന നിയമം.
അയിത്ത നിരോധന നിയമം, അയിത്ത നിരോധന അല്ലെങ്കിൽ നിർമ്മാർജ്ജന നിയമം എന്നായിരുന്നു.
നിരോധന നിയമം. നിയമം
ഇത് 1976 സെപ്റ്റംബർ 2 അല്ലേ?
76 സെപ്റ്റംബർ 2.
സെപ്റ്റംബർ 2-ന് ഇതിനെ ഭേദഗതി ചെയ്തു. അത് മുതൽ എങ്ങനെ അറിയപ്പെടും?
പൗരാവകാശ സംരക്ഷണ നിയമം.
പൗരാവകാശ സംരക്ഷണ നിയമം. ആ സെന്റൻസ് ഒന്നുകൂടെ വായിക്കാം. ഭരണഘടനയുടെ അനുച്ഛേദം 17ലൂടെയും 1955 പൗരാവകാശ സംരക്ഷണ നിയമത്തിലൂടെയുമാണ് ഇന്ത്യയിൽ തൊട്ടുകൂടായ്മ എന്ന അനാചാരം നിരോധിക്കപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. ഓക്കെയാണോ?
ഓക്കെ.
അടുത്ത് കോളത്തിൽ കൊടുത്തിട്ടുള്ള ഒരു കാര്യം, വാർപ്പ് മാതൃക. എന്താണ് വാർപ്പ് മാതൃക?
വാർപ്പ് മാതൃക.
നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക. സാമാന്യവൽകൃതമായ അടയാളങ്ങളുടെ അടിസ്ഥാനത്തിൽ, എങ്ങനെ പറയാം? സാമാന്യവൽകൃതമായ അടയാളങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സവിശേഷ വിഭാഗങ്ങളെയും ജനങ്ങളെയും സാമൂഹികമായി വർഗീകരിക്കുന്ന രീതിയാണ് വാർപ്പ് മാതൃക.
സാമാന്യവൽകൃതമായ അടയാളങ്ങളുടെ അടിസ്ഥാനത്തിൽ വാർപ്പ് മാതൃക.
ചില സവിശേഷ വിഭാഗങ്ങളെയും ജനതകളെയും സാമൂഹികമായി വർഗീകരിക്കുന്ന രീതിയാണ് ഏത്?
വർഗീകരിക്കുന്ന രീതി വാർപ്പ് മാതൃക.
വാർപ്പ് മാതൃക. സെന്റൻസ് ഒന്നുകൂടെ പറയാം, ശ്രദ്ധിച്ചോ. സാമാന്യവൽകൃതമായ അടയാളങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സവിശേഷ വിഭാഗങ്ങളെയും ജനതകളെയും സാമൂഹികമായി വർഗീകരിക്കുന്ന രീതിയാണ് വാർപ്പ് മാതൃക. എക്സാമ്പിൾ പറയുമ്പോൾ മനസ്സിലാവും. വർഗം, ജാതി, മതം, തൊഴിൽ, ഭാഷ, ലിംഗപദവി എന്നിവയുടെ അടിസ്ഥാനത്തിൽ വാർപ്പ് മാതൃകകൾ രൂപവൽക്കരിക്കപ്പെടുന്നു. അപ്പം ഇങ്ങനെയൊക്കെ വിഭജിക്കണേണ് ഏതെന്ന് പറയുന്ന വാർപ്പ് മാതൃക.
വാർപ്പ് മാതൃക.
എന്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ വാർപ്പ് മാതൃക ഉണ്ടാവും? വർഗം, ജാതി, മതം, തൊഴിൽ, ഭാഷ, ലിംഗപദവി.
വർഗം, ജാതി, മതം, തൊഴിൽ,
ഒന്നുകൂടെ പറ. വർഗം, ജാതി, മതം, തൊഴിൽ, ഭാഷ, ലിംഗപദവി.
വർഗം, ജാതി, മതം, തൊഴിൽ, ഭാഷ, ലിംഗപദവി.
ഇതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ എന്ത് വാർപ്പ് മാതൃകകൾ രൂപവൽക്കരിക്കപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
ജനങ്ങളെ വർഗീകരിക്കും.
ഓക്കെ ആണോ?
ഓക്കെ,
ഇനി അടുത്ത് പറയുന്നത് ശ്രദ്ധിച്ചിരുന്നു, ഒരു മാർക്കാണ് കേട്ടോ, എല്ലാ പരീക്ഷയും ഒരു ഉറപ്പായ മാർക്കാണ്. നോക്കിയോ, എല്ലാ അംഗങ്ങളെയും സന്തോഷവും ക്ഷേമവും ആസ്വദിക്കുന്ന ഒരു സമൂഹത്തെ ന്യായ സമൂഹമെന്ന് പറയാം.
പറയാം.
അതായത് എല്ലാ അംഗങ്ങളും, എങ്ങനെ പറയും?
എല്ലാ അംഗങ്ങളും
എല്ലാ അംഗങ്ങളും സന്തോഷവും ക്ഷേമവും ആസ്വദിക്കുന്ന ഒരു സമൂഹത്തെ ന്യായ സമൂഹം എന്ന് പറയാം.
ന്യായ സമൂഹം.
സെന്റൻസ് ഒന്നുകൂടെ പറഞ്ഞു നോക്കിയേ.
എല്ലാ അംഗങ്ങളും സന്തോഷവും ക്ഷേമവും ആഗ്രഹിക്കുന്ന ന്യായ സമൂഹം എന്ന് പറയാം.
എല്ലാ അംഗങ്ങളും സന്തോഷവും ക്ഷേമവും ആസ്വദിക്കുന്ന ഒരു സമൂഹത്തെ ന്യായ സമൂഹം എന്ന് പറയാം. ആര് പറഞ്ഞു? VR Krishna Iyer.
Krishna Iyer, VR Krishna Iyer,
ആരാണ്? VR Krishna Iyer. തിരിഞ്ഞു പോവല്ലേ അല്ലേ? നേരത്തെ VK കൃഷ്ണമേനോനുണ്ട്, VT കൃഷ്ണമാചാര്യയുണ്ട്, ഇതൊക്കെ തിരിഞ്ഞു പോവല്ലേ.
VR
ഇതാരാണ്? VR Krishna Iyer.
VR Krishna Iyer ഉണ്ട്.
എവിടെ കേട്ടിട്ടുണ്ട് ഈ പദം?
നമ്മുടെ ഒന്നാം മന്ത്രിസഭ.
ഒന്നാം മന്ത്രിസഭയിൽ നിയമം ഉണ്ടായിരുന്നു, വൈദ്യുതി ഉണ്ടായിരുന്നു,
നിയമം, വൈദ്യുതി, തൊഴില്, തൊഴിലില്ല, അല്ല, നിയമം, വൈദ്യുതി,
തൊഴിലില്ല. ആരതി എന്തോ പറഞ്ഞല്ലോ, കറണ്ട് കൃഷ്ണൻ അല്ലേ?
ആ കറണ്ട് കൃഷ്ണ,
കറണ്ട് കൃഷ്ണൻ കേട്ടോ, തിരിഞ്ഞ പോലെ. അപ്പൊ VR Krishna Iyer ഒന്നാം മന്ത്രിസഭയിൽ എന്തൊക്കെ പദവി ഉണ്ടായിരുന്നു?
കറണ്ട്. നിയമവും വൈദ്യുതി,
നിയമവും വൈദ്യുതി അല്ലേ? അപ്പൊ എന്താ പറഞ്ഞ പുള്ളിക്കാരൻ? എല്ലാ അംഗങ്ങളും സന്തോഷവും ക്ഷേമവും ആസ്വദിക്കുന്ന ഒരു സമൂഹത്തെ ന്യായ സമൂഹം എന്ന് പറയാം.
എല്ലാ അംഗങ്ങളുടെ സന്തോഷവും ക്ഷേമവും ആസ്വദിക്കുന്ന സമൂഹമാണ് ന്യായ സമൂഹം.
ഓക്കെ ആണോ? ഇനി ഇവിടെ മേൽമുണ്ട് സമരത്തെ പറ്റി പറഞ്ഞു, അവകാശം. അതിൽ വ്യക്തമായിട്ട് പഠിക്കേണ്ട പോയിന്റ് ഒന്നുമില്ല കേട്ടോ. അടുത്ത കല്ലുമാല സമരത്തെക്കുറിച്ച് പറഞ്ഞു. അധസ്ഥിത വിഭാഗങ്ങൾക്കായി അധിസ്ഥിത വിഭാഗമായി കണക്കാക്കിയിരുന്ന പുലയ വിഭാഗത്തിലെ സ്ത്രീകൾ ജാതീയതയുടെ അടയാളമായി കല്ല്, കുപ്പിച്ചില്ല് തുടങ്ങിയവ കൊണ്ടുള്ള മാലകൾ എന്ത് ചെയ്യുന്നു? ധരിച്ചിരുന്നു. ഇതിനെതിരെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കൊല്ലത്തെ പേരിനാട്ടിൽ നടന്ന സമരമാണ് കല്ലുമാല സമരം. സമരത്തിന്റെ പേരെന്താണ്? കല്ലുമാല സമരം. ഇതെവിടെ നടന്നു? കൊല്ലത്തെ പേരിനാട്. അതുകൊണ്ട് ഇതിനെന്ത് അറിയപ്പെടുന്നു? പേരിനാട് ലഹള. അപ്പൊ കല്ലുമാല സമരത്തിന്റെ മറ്റൊരു പേരാണ് പേരിനാട് ലഹള. ഇനി ഏത് സമുദായത്തിലെ ജനങ്ങളാണ് ഈ കല്ല് കുപ്പിച്ചില്ല് കൊണ്ടുള്ള മാല ധരിച്ചിരുന്ന എന്ന് ചോദിക്കാം. ഏതാണ്? പുലയ വിഭാഗത്തിലെ സ്ത്രീകൾ. ആരാണ്? പുലയ വിഭാഗത്തിലെ സ്ത്രീകളാണ് എന്ത് മാല ധരിച്ചിരുന്നത്? കല്ലുകൊണ്ടും കുപ്പിച്ചില്ലുകൊണ്ടും. ഓക്കെ, ആ സമരത്തിന്റെ വേറൊരു പേരാണ് പേരിനാട് ലഹള. ഇനി ശ്രദ്ധിച്ചോ, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 14 എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ആർട്ടിക്കിൾ 14 നിയമത്തിന് മുന്നിലുള്ള സമത്വവും തുല്യ സംരക്ഷണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയും ലിംഗഭേദത്തിന്റെ അടിസ്ഥാനത്തിൽ വിവേചനം നേരിടരുതെന്നും അനുച്ഛേദം 15 പ്രസ്താവിക്കുന്നു. 15-ൽ എന്താ പറയുന്നത്?
ഒരു വ്യക്തിയും ലിംഗത്തിന്റെ പേരിൽ വിവേചനം
നേരിടരുതെന്ന് അനുച്ഛേദം 15 പ്രഖ്യാപിക്കുന്നു. ലിംഗഭേദത്തോടൊപ്പം ലിംഗപദവിയും വ്യക്തികളുടെ സമൂഹ നിലയിലുള്ള അടിസ്ഥാനമാണെന്ന് 2014-ൽ സുപ്രീം കോടതി പറയുകയുണ്ടായി. വർഷം ഏതാ പറഞ്ഞേ? 2014. ഓക്കെ, ലിംഗഭേദം. ഓക്കെ, നമുക്കറിയാലോ, ആ ലിംഗഭേദത്തോടൊപ്പം ലിംഗപദവിയും, ലിംഗപദവി നമ്മൾ പറഞ്ഞല്ലോ, ഈ രണ്ടും വ്യക്തികളുടെ സാമൂഹിക നിലയുടെ അടിസ്ഥാനമാണെന്ന് ഏത് വർഷം സുപ്രീം കോടതി പറഞ്ഞു? 2014. കോളത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു കാര്യം കൂടെ പറയാം. ഇന്ത്യൻ ഭരണഘടനയുടെ വിവിധ അനുച്ഛേദങ്ങൾ ലിംഗ പദവിയുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് എന്ന് 2014-ൽ NALSA versus Union of India വിധിന്യായത്തിൽ supreme കോടതി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ കേസ് ഏതാണ്? NALSA versus Union of India. ഒന്നുകൂടെ പറ, NALSA versus Union of India. ഏത് വർഷം? 2014-ൽ. എന്താ പറഞ്ഞേ? ഇന്ത്യൻ ഭരണഘടനയുടെ വിവിധ അനുച്ഛേദങ്ങൾ ലിംഗ പദവിയുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? വ്യക്തമാക്കുന്നുണ്ട്. എന്നിട്ടൊരു ടേബിളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കുറച്ച് അനുച്ഛേദങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് 14 അറിയാലോ, എന്താ? നിയമത്തിന് മുന്നിലുള്ള സമത്വം, നിയമമുഖേന തുല്യ സംരക്ഷണം. ഓക്കെ, ഇവിടെ പറഞ്ഞിട്ടുണ്ട് എല്ലാ ലിംഗ പദവികളുടെയും തുല്യ അവകാശം. ആർട്ടിക്കിൾ 14 എങ്ങനെയാണ്? എല്ലാ ലിംഗ പദവികളുടെയും തുല്യ അവകാശം. ഇത് സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നമ്മളിപ്പം പറഞ്ഞ കേസില്ലേ, ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആർട്ടിക്കിൾ 14 എങ്ങനെ പറയുന്നു? എല്ലാ ലിംഗ പദവികളുടെയും തുല്യ അവകാശം. അനുച്ഛേദം 15 നമുക്കറിയാലോ, എന്താ? ഒന്നിന്റെ പേരിൽ എന്ത് ചെയ്യാൻ പാടില്ല? വിവേചനം പാടില്ല. ഒരു വ്യക്തിക്കും ലിംഗ പദവിയുടെ അടിസ്ഥാനത്തിൽ വിവേചനം ഉണ്ടാവാൻ പാടില്ല. എങ്ങനെ പറയാം? ഒരു വ്യക്തിക്കും ലിംഗ പദവിയുടെ അടിസ്ഥാനത്തിൽ വിവേചനം ഉണ്ടാവാൻ പാടില്ല. ആർട്ടിക്കിൾ 16 അറിയാലോ, അവസര സമത്വം. ആർട്ടിക്കിൾ 16 എല്ലാ ലിംഗ പദവികൾക്കും അവസര സമത്വം. എങ്ങനെ പറയാം? എല്ലാ ലിംഗ പദവികൾക്കും അവസര സമത്വം. ആർട്ടിക്കിൾ 19(1) അറിയാലോ, 1-ല് A, 19(1) A എന്താ പറയുന്നത്? അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെ? 19-ല് എത്ര പൗരാവകാശത്തെ കുറിച്ച് പറയുന്നു? ആറ് പൗരാവകാശത്തെ കുറിച്ച് പറയുന്നു. അതിൽ 1 എയിൽ എന്താ പറയുന്നത്? അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യം. ഇവിടെ പറയുന്ന നോക്കോ, 19(1) എയിൽ എല്ലാ ലിംഗ പദവികൾക്കും സ്വതന്ത്രമായി വേഷം, പെരുമാറ്റം, പ്രവർത്തികൾ എന്നിവയിലൂടെ ലിംഗ പദവി പ്രകടിപ്പിക്കാൻ അവകാശം ഉണ്ട്. നമ്മളെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എങ്ങനെ? നമ്മളെ വാക്കാൽ മാത്രമല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മളെ വാക്കാൽ മാത്രമല്ല, എങ്ങനെയൊക്കെ? വേഷം, പെരുമാറ്റം, പ്രവൃത്തി. എന്താണ്? വേഷം, പെരുമാറ്റം, പ്രവൃത്തി എന്നിവയിലൂടെ ലിംഗ പദവി പ്രകടിപ്പിക്കാൻ അവകാശമുണ്ടെന്നാണ് ഏതിൽ പറയുന്നത്? 19 1A പറയുന്നു. ആർട്ടിക്കിൾ 21 നമുക്കറിയാം. എന്താ? ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ഇവിടെ പറയുന്ന നോക്ക്, എല്ലാ ലിംഗ പദവികൾക്കും അന്തസ്സിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും സ്വകാര്യതയ്ക്കും അവകാശമുണ്ട്. എന്താണ്? എല്ലാ ലിംഗ പദവികൾക്കും അന്തസ്സിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും സ്വകാര്യതയ്ക്കും അവകാശമുണ്ട് എന്ന് പറയുന്നു, അല്ലേ? ഇനി അനുച്ഛേദം 51A E. 51A എന്താ?
51 മൗലിക കടമ.
മൗലിക കടമകൾ അല്ലെങ്കിൽ മൗലിക കർത്തവ്യങ്ങൾ. 51A എയിൽ ഇ എന്താ പറയുന്നത്? സ്ത്രീകളുടെ കുറിച്ചാണ്, അല്ലേ? സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ പരിത്യജിക്കേണ്ടത് ഇന്ത്യൻ പൗരരുടെ മൗലിക കർത്തവ്യമാണെന്ന് എന്തെന്ന് പറയുന്നു? 51A E പറയുന്നു. ഇ. ഓക്കെ, എങ്ങനെ പറയുന്നു? സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ പരിത്യജിക്കേണ്ടത് ഇന്ത്യൻ പൗരരുടെ മൗലിക കർത്തവ്യമാണ് എന്ന് പറയുന്നു. ഒന്ന് പറഞ്ഞു നോക്കാം. സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന ആചാരങ്ങൾ പരിത്യജിക്കേണ്ടത് ഇന്ത്യൻ പൗരരുടെ മൗലിക കർത്തവ്യമാണെന്ന് പറയുന്നു. അപ്പൊ ആ ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. വളരെ ചെറിയ ചാപ്റ്ററാണ്. അപ്പൊ ലിംഗപദവിയും ലിംഗഭേദം ഒരാശയമാണോ?
അല്ല.
അല്ല, വ്യത്യസ്ത ആശയങ്ങളാണ്. ലിംഗപദവി തിരഞ്ഞെടുക്കാനുള്ള അവകാശം ആർക്കുണ്ട്? ആ വ്യക്തികൾക്കുണ്ട്, അല്ലേ? ഇങ്ങനെ സുപ്രീം കോടതി നിരീക്ഷിച്ച വർഷം
2023.
2023 ഓഗസ്റ്റ് 8. 2023 ഓഗസ്റ്റ് 8, അല്ലേ? സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് പറഞ്ഞല്ലോ.
NALSA.
NALSA versus Union of India. NALSA versus Union of India. എന്താ പറഞ്ഞേ? ഇന്ത്യൻ ഭരണഘടനയുടെ വിവിധ അനുച്ഛേദങ്ങൾ ലിംഗപദവിയുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? വ്യക്തമാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കേണോ? അപ്പൊ കല്ലുമാല സമരത്തിന്റെ വേറൊരു പേരാണ് പെരിനാട് ലഹള, അല്ലേ?
പെരിനാട് ലഹള.
എല്ലാ അംഗങ്ങളും സന്തോഷവും ക്ഷേമവും ആസ്വദിക്കുന്ന ഒരു സമൂഹത്തെ ന്യായ സമൂഹമാണെന്ന് പറയാം. ആര് പറഞ്ഞു? VR Krishna Iyer. ആര് പറഞ്ഞു? VR Krishna Iyer. ഓക്കേണാ?
ഓക്കെയാണ്.
ശരി, നിർത്താം.
ഓക്കെ.